നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്ന നേതാവാണ് യുവ Congress നേതാവായ shafi parambil. Shafi Parambil 3 തവണയാണ് പാലക്കാട്ട് നിന്ന് MLA ആയത്. പാലക്കാട് CPM മൂന്നാമതായി. ഷാഫിയെ പോലൊരു നേതാവ് നേതൃത്വം കൊടുത്താൽ CPM മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്ന സന്ദേശമാണ് അത് നൽകിയത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. Bjp എന്ന പാർട്ടിയാണ് പടിപടിയായി വളർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ വളരുന്ന ഒരു പാർട്ടി Bjp ആണ്. Bjp ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അവരുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുന്നു. ഈ വോട്ട് ബാങ്ക് Bjp വർദ്ധിപ്പിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താകാതിരിക്കുക എന്നതാണ് നിലനിൽപ്പിനുള്ള ഏക ഉപാധി. ആരാണോ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് അവരായിരിക്കും ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് Bjp വരും, മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അത്തരത്തിൽ Bjp ഉയർന്നു വന്ന മണ്ഡലങ്ങളിലൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് CPM ആണ്. ഇത് വല്ലാത്ത ഒരു അസ്വസ്ഥത CPM-ന് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ BJPയുടെ വളർച്ചാ കാലഘട്ടത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ Congress ഇനെ സഹായിക്കുന്ന അപൂർവ നേതാക്കളിൽ ഒരാളാണ് shafi parambil. ഷാഫി പറമ്പിലിന്റെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ CPM എത്ര വിചാരിച്ചിട്ടും സാധിച്ചിട്ടില്ല. അവർക്ക് അത്രമാത്രം കലിപ്പാണ് ഷാഫിയോട്. ഷാഫിയെ പോലൊരു നേതാവ് വളർന്നു വന്നാൽ അത് CPM-ന്റെ കുഴി തോണ്ടുമെന്ന് അവർക്കറിയാം. വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോൾ 2 സീറ്റ് വിജയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് K രാധാകൃഷ്ണനെയും KK ശൈലജയും അവിടെ മത്സരിപ്പിക്കാൻ ഇറക്കിയത്. KK Shailaja വടകരയിൽ മത്സരിച്ചാൽ അവർ ഉറപ്പായിട്ടും മുരളീധരനെ തോൽപ്പിക്കാമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അത് ഭയപ്പെട്ടതുകൊണ്ടാണ് മുരളീധരനെ മാറ്റിയിട്ട് ശൈലജ ടീച്ചറിനെതിരെ shafi parambil എന്ന MLA വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചത്. വാസ്തവത്തിൽ CPM-ന്റെ കിളി പറന്നുപോയി. എന്തെല്ലാം പരിപാടികൾ ഒപ്പിച്ചു. ഷാഫിയെ വർഗീയവാദിയാക്കി, കാഫീർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി, അങ്ങനെ ഷാഫി കുഴപ്പക്കാരനെന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമം നടന്നു. പിണറായി അടക്കമുള്ളവരോട് കൂടി. അതേസമയം മറുഭാഗത്തെ മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസ് മുസ്ലിം വീടുകൾ കയറി ഇറങ്ങി ഷാഫി യഥാർത്ഥത്തിൽ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. ഇത്തരത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കിയിട്ടും ഷാഫി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. CPM-ന് ഉറക്കം കെടുത്തി. അപ്പോൾ പിന്നെ അവരുടെ പ്രതീക്ഷ പാലക്കാട് ഷാഫിക്ക് പകരം ആര് മത്സരിച്ചാലും തോൽക്കും, CPM ജയിക്കില്ല, ചിലപ്പോൾ Bjp ജയിച്ചേക്കും. കാരണം ഷാഫിക്ക് മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാഫി വിജയം ഉറപ്പാക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും rahul mamkootathil കൊണ്ടുവരുന്നത്. അത് CPM-ന് ഉറക്കം കെടുത്തി. Congress ഇന്റെ അകത്തുനിന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് നോക്കി. പറഞ്ഞിട്ട് എന്താ കാര്യം? ഷാഫി കിട്ടിയതിന് 4 ഇരട്ടി ഭൂരിപക്ഷത്തിൽ rahul mamkootathil ജയിച്ചു. ഇതോടെ ഈ ഷാഫി rahul mamkootathil ഫോർമുല തകർത്തില്ലെങ്കിൽ കുഴപ്പമാകും എന്ന് CPM തിരിച്ചറിയുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായ ആരോപണങ്ങളും രംഗത്ത് വരികയും ചെയ്തു. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം പോയി. Congress ഉകാർ കൂടി കാലുവാരിയത് കൊണ്ട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ പോലും മടിയായി. നിയമസഭയിൽ അദ്ദേഹം മുഖം കാണിച്ചിട്ട് രക്ഷപ്പെട്ടു. പക്ഷെ തന്റെ കരിയർ താൻ തന്നെ നോക്കേണ്ടതുകൊണ്ട് rahul mamkootathil പാലക്കാടേക്ക് പോയി ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ഇത് CPM-ന് ഉറക്കം കെടുത്തി. കാരണം rahul mamkootathil എത്തിയപ്പോൾ അവർക്ക് ഫലപ്രദമായി തടയാനോ പ്രതിരോധിക്കാനോ കഴിഞ്ഞില്ല.
rahul mamkootathil ഇനി പതിയെ പതിയെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് ഗ്രിപ്പുണ്ടാക്കി വോട്ടർമാർക്കിടയിൽ ഇറങ്ങി പുറപ്പെട്ടാൽ സ്വാഭാവികമായും CPM-ന് വലിയ തിരിച്ചടിയാവും. കാരണം ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കിയത് CPM-ന് ഗൂഢാലോചനയാണ് എന്ന് വിശ്വസിക്കുന്നവർ മറ്റൊരു ഇരയായി രാഹുൽ മാങ്കൂട്ടത്തിനെ കാണും. സഹിക്കാനാവാത്ത വെപ്രാളത്തിൽ നിന്നാണ് CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി en suresh babu ഷാഫിക്കെതിരെയുള്ള പുലഭ്യവുമായി രംഗത്തിറങ്ങുന്നത്. സുരേഷ് ബാബു പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന. കാണാൻ കൊള്ളാവുന്നൊരു യുവതിയെ കണ്ടാൽ ഉടൻ shafi parambil നമുക്ക് ബാംഗ്ലൂർക്ക് ഒരു ട്രിപ്പിന് പോകാമെന്ന് പറയുമത്രേ. അങ്ങനെ ഇത്തരം യുവതികളുമായി shafi parambil ബാംഗ്ലൂർ ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാകുഴപ്പക്കാരനാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല തുടങ്ങിയ ഡയലോഗുകളുമായി സുരേഷ് ബാബു രംഗത്ത് വരുന്നു.
ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ?
സുരേഷ് ബാബു ഒരു ചൂണ്ടയിട്ട് നോക്കിയതാ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ചൂണ്ടയിൽ എല്ലാവരും കൊളുത്തിയതുപോലെ ഷാഫിക്കെതിരെയുള്ള ചൂണ്ടയിലും എല്ലാവരും കൂടി കൊളുത്തുമെന്ന് കരുതി. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കിയതുപോലെ ഷാഫി എല്ലാവരും കൂടി വേട്ടയാടി ഇല്ലാതാക്കുമെന്ന് കരുതി. പക്ഷെ ആ ചൂണ്ടയിൽ ഷാഫി കൊത്തിയില്ല. ഷാഫി മാന്യമായ മറുപടി പറഞ്ഞു. ഇത് ആരോപണമല്ല, അധിക്ഷേപമാണ്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, CPM-ന്റെ നയം ഇതാണോ? ഇനി അങ്ങോട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ CPM-കാർ ഔദ്യോഗികമായി Congress നേതാക്കളെ, പ്രതിപക്ഷ നേതാക്കളെ ഇത്തരം പെണ്ണാരോപണങ്ങൾ നിർത്താനാണോ പദ്ധതിയിടുന്നത് എന്ന് ചോദിച്ച് ഷാഫി രംഗത്ത് വന്നു.
ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? അവരുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറി MA baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിൻ്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് CPM മുന്നോട്ട് പോകുന്നത്.
ചാനലുകൾ ഇതിനെ അധിക്ഷേപമായി മാത്രമേ കണ്ടുള്ളൂ. ചാനലുകൾ ആരും ഷാഫി ബാംഗ്ലൂർക്ക് കൊണ്ടുപോയ പെൺകുട്ടികളുടെ അഡ്രസ്സ് അന്വേഷിച്ച് പോയില്ല. ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തോട് ചെയ്തത് അതല്ല. അത്തരമൊരു പ്രതീക്ഷയായിരുന്നു CPM-നുണ്ടായിരുന്നത്. പക്ഷേ സുരേഷ് ബാബുവിൻ്റെ ആരോപണം സുരേഷ് ബാബുവിൻ്റെ മാത്രം ആരോപണമായി മാറി. പെട്ടെന്ന് തന്നെ അപകടം തിരിച്ചറിഞ്ഞ് CPM നേതാക്കൾ കൈയൊഴിഞ്ഞു. പാലക്കാട് CPM-ന്റെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കൾ AK ബാലനും കൃഷ്ണദാസുമാണ്. രണ്ടുപേരും പറഞ്ഞത് സുരേഷ് ബാബുവാണ്, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ, അദ്ദേഹത്തിന്റെ തെളിവ് കാണുമായിരിക്കും, അദ്ദേഹം പറയട്ടെ, അദ്ദേഹമാണ് പറഞ്ഞത്, ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്, ഞങ്ങളുടെ തെളിവില്ല, ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞ് പാലക്കാട്ടെ CPM നേതാക്കൾ പോലും കൈയൊഴിഞ്ഞു. അതിനിടയിൽ യൂത്ത് Congress നേതാവ് കൊണ്ട് കേസ് കൊടുത്തു. കേസ് നിലനിൽക്കാനൊന്നും പോകുന്നില്ല. കാരണം ഒരു വ്യക്തി അധിക്ഷേപിച്ചു എന്നതിന് പിന്നെ കേസ് കൊടുക്കാൻ വകുപ്പൊന്നുമില്ല. അല്ലെങ്കിൽ സ്ത്രീ ആയിരിക്കണം, അല്ലെങ്കിൽ CPM-കാരനായിരിക്കണം. പിണറായിക്കെതിരെ അധിക്ഷേപം ഉണ്ടാക്കിയാൽ കേസെടുക്കും.
നിലനിൽക്കുമോ ഇല്ലെന്ന് രണ്ടാമത്തെ കാര്യം. എന്നാൽ എന്തായാലും ഒരു പുരുഷനായ Congress നേതാവിനെ അധിക്ഷേപിച്ചതിന് വേണ്ടി ഒരിക്കലും കേസെടുക്കില്ല. കേരളത്തിലെ പോലീസിനെ അറിയാവുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ബാബുവും വരണ്ടു. സുരേഷ് ബാബു ഞൊടിയിടയിൽ പറഞ്ഞു ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന്. ആലോചിച്ച് നോക്കിയേ, വായിൽ തോന്നി വിളിച്ചു പറഞ്ഞു. ആരുടെയും പിന്തുണ കിട്ടാതെ വന്നപ്പോൾ, മാധ്യമങ്ങളുടെ പിന്തുണ കിട്ടാതെ വന്നപ്പോൾ പെട്ടെന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. പക്ഷേ ഈ സുരേഷ് ബാബു പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്. അത് റെക്കോർഡിംഗ് കൊണ്ട് അത് ചാനലിൽ വന്നതാണ്. സുരേഷ് ബാബു കൈയൊഴിയുകയാണ്. ഇതാണ് CPM ഇപ്പോഴത്തെ രീതി. അവർ നുണകളുണ്ടാക്കും, നുണ അടിച്ചേൽപ്പിക്കും, നുണ ശരിയാണെന്ന് ജനത്തെ വിശ്വസിപ്പിക്കും, അത് സോഷ്യൽ മീഡിയ ആളുകളെ കൊണ്ട് പ്രചരിപ്പിക്കും. പോരാളി ഷാജിയൊക്കെ അപ്പോൾ തന്നെ ചാടിയിറങ്ങിയിരുന്നു. പോരാളി ഷാജിക്ക് ഷാഫി പറമ്പിലിനെ കണ്ടുകൂടാ, അവർ ചാടിയിറങ്ങിയിരുന്നു, വലിയ ആവേശത്തോടെ ചാടിയിറങ്ങിയിരുന്നു. പക്ഷേ ഇത് ക്ലിക്കാകാതെ വന്നപ്പോൾ അവർ പെട്ടെന്ന് കൈയൊഴിയുകയാണ്. അതങ്ങ് തീരും, അതോടെ ചാനലുകൾ വിടും. ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാം, എന്ത് കള്ളക്കേസും ഉണ്ടാക്കാം, എന്ത് കള്ളക്കഥയും പറയാം. CPM പഠിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. എങ്ങനെയാണ് ഒരു പാർട്ടിക്ക്, ഒരു തൊഴിലാളി വർഗ പാർട്ടിക്ക് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുന്നത്? അവരുടെ പോലീസിനെ ഉപയോഗിച്ച് അവർ വേട്ടയാടുന്നു, ശബ്ദിക്കുന്നവരെ എല്ലാവരും വേട്ടയാടും. ഏതെങ്കിലും ഒരു നേതാവ് മിടുക്കനാണ് പ്രതികരിക്കുന്നത് കണ്ടാൽ, സർക്കാരിന്റെ തട്ടിപ്പിനും വെട്ടിപ്പിനുമെതിരെ ശബ്ദമുയർത്തുന്നത് കണ്ടാൽ അവരെ പെണ്ണ് കേസിൽ കുടുക്കാനുള്ള ശ്രമം നടത്തും. കുടുങ്ങിയാലും ഇല്ലെങ്കിലും കള്ളക്കഥകൾ അവർ പ്രചരിപ്പിക്കും. വാസ്തവത്തിൽ ഇത് CPM വലിയ തിരിച്ചടിയായിരിക്കണം. അതുകൊണ്ടാണ് ബുദ്ധിപരമായി CPM നേതാക്കൾ ഒഴിഞ്ഞുപോയത്. പാർട്ടി അത് ഏറ്റെടുത്തിട്ടില്ല, മറ്റൊരിടത്തും ഇതേക്കുറിച്ച് പരാമർശമില്ല. കാരണം അവർക്കറിയാം shafi parambil ബുദ്ധിമാനാണ്, ഷാഫിയുടെ ചെലവിൽ rahul mamkootathil രക്ഷപ്പെടുമെന്നവർക്കറിയാം. കാരണം ഷാഫിയെ തൊട്ടതെല്ലാം തിരിച്ചടിച്ചിട്ടുണ്ട്. കാരണം Congress ഇന് ഏറ്റവും വലിയ പ്രതീക്ഷയായി മാറി, ഏറ്റവും വലിയ മതേതര മുഖമായി മാറി, ഏറെ വൈകാതെ കേരളത്തിന് മുഖ്യമന്ത്രിയാകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന നേതാവാണ് ഷാഫി. അതുകൊണ്ട് തന്നെ ഷാഫിക്കെതിരെ പറയുന്ന ഇത്തരം കള്ളക്കഥകൾ തെളിവുകളില്ലാത്തടത്തോളം കാലം സാധാരണ ജനങ്ങൾ വിശ്വസിക്കില്ല. അത് തിരിച്ചടിയായി മാറും. കാഫീർ സ്ക്രീൻഷോട്ടിൽ നമ്മൾ കണ്ടതാണ്. ഈ rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫിയെ ഒന്ന് വഴിയിൽ തടയാൻ CPM-കാർ ശ്രമിച്ചു, അതിനും അനുഭവിച്ചതാണ്. ഷാഫി അങ്ങ് വെളിയിലേക്ക് ഇറങ്ങുകയാണ്, ചങ്ക് വിരിച്ചങ്ങ് ചെല്ലുകയാണ്. തല്ലാൻ വന്ന സഖാക്കൾക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. MP ആണെന്ന് ഓർക്കണം. ഇത്തരത്തിൽ ഷാഫിയെ പോയി ചൊറിഞ്ഞാൽ പണി കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞിട്ടും സുരേഷ് ബാബു എന്ന CPM നേതാവ് ആ പണിക്കിറങ്ങി പാർട്ടി കൈ കഴുകി ഓടി രക്ഷപ്പെടുകയാണ്. കാരണം ഈ വിവാദം തുടർന്നാൽ, ഷാഫിയെ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ അത് പാർട്ടിക്ക് തിരിച്ചടിയാവുമെന്നും ഷാഫിക്ക് മാത്രമല്ല Congress ഇന് പ്രത്യേകിച്ച് ഒരു വിധത്തിൽ കുഴിയിലിറക്കി വെച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷയാകുമെന്നും കരുതുന്നു. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു എന്ന് കരുതേണ്ടി വരും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാവുന്ന ശക്തമായൊരു പ്ലാറ്റ്ഫോം Congress ഇനുണ്ട്. vd satheesan അടക്കമുള്ള നേതാക്കൾക്ക് അവരോട് കലിപ്പാണെങ്കിലും അവരാണ് vd സതീശനൊക്കെ ഇത്ര ഹൈപ്പിലെത്തിച്ചത്. rahul mamkootathil വിഷയം വന്നപ്പോൾ അവർ മാങ്കൂട്ടത്തിനൊപ്പം നിന്നു, vd സതീശനെ തള്ളിക്കളഞ്ഞു. അതോടെ ഈ സൈബർ വിഭാഗത്തെ തന്നെ ഇല്ലാതാക്കാൻ സതീശൻ ശ്രമം നടത്തി, പക്ഷെ വിജയിച്ചില്ല. CPM-ന്റെയും BJPയുടെയും SDPIയുടെയും ഒക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇങ്ങനെ വിരാജിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത താഴെ നിന്ന് ഇവരെ പൊക്കിയെടുത്തുകൊണ്ട് വന്നത് ഈ പിള്ളേരാണ്. അതുകൊണ്ട് അവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഷാഫിക്ക് വേണ്ടി. അവർ രംഗത്തിറങ്ങിയാൽ പണി കിട്ടുമെന്ന് കൃത്യമായി CPM-ന്. അതുകൊണ്ടാണ് CPM മൗനത്തിലേക്ക് മാറുന്നത്.
ഈ അവസരം കൃത്യമായി മുതലെടുക്കാനുള്ള നീക്കങ്ങൾ rahul mamkootathil നടത്തുന്നുണ്ട്. rahul mamkootathil Palakkad മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ച് മരണവീടുകളിലും കല്യാണ വീടുകളിലും പോയി അവിടെ ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷാഫിയെ കൂടി പിടിച്ചിട്ടത്. ഷാഫി എന്ന് പറയുന്നത് പാലക്കാടുകാരുടെ ഒരു വികാരമാണ്. ഷാഫിയോട് ഇതാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ രാഹുലിനോടും ഇത് തന്നെയായിരിക്കും ചെയ്തത് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് സമയം തെളിഞ്ഞു. കാരണം CPM-നെ കൈപ്പിഴ പറ്റിയാണെങ്കിലും അവർ ഷാഫിയെ പെണ്ണുപിടിയിലാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് ഷാഫി മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലും രക്ഷപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ഉചിതം.